സംസ്ഥാനത്തെ സ്പാർക്കിൽ നിന്ന് പെൻ നമ്പർ ലഭിച്ച എല്ലാ ജീവനക്കാരും അതോടൊപ്പം തന്നെ അധ്യാപകരും സ്പാർക്കിലെ വ്യക്തിഗത ലോഗിൻ വഴിയോ സ്പാർക്ക് ഓൺ മൊബൈൽ ആപ്പ് വഴിയോ അവധിക്കുള്ള അപേക്ഷ ഓൺലൈനായിട്ട് ഓഫീസ് മേധാവിക്ക് ഇനി മുതൽ സമർപ്പിക്കണം. ഇങ്ങനെ ഓൺലൈനായിട്ട് സ്പാർക്കിലൂടെ അയച്ചെങ്കിൽ മാത്രമേ ലീവ് അക്കൗണ്ടിനെ സംബന്ധിച്ചുള്ള അപ്ഡേഷൻ സ്പാർക്കിൽ പൂർണ്ണമാകുകയുള്ളൂ. മാനുവലായിട്ടോ ഹാർഡ് കോപ്പിയോ കൊടുത്തു കഴിഞ്ഞാൽ അപ്ഡേഷൻ പൂർണ്ണമാകില്ല. നമുക്കറിയാം, സ്പാർക്ക് എല്ലാവിധത്തിലും പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ പൂർണ്ണമല്ലെങ്കിൽ ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ അത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇനി മുതൽ നിർബന്ധമായിട്ടും അധ്യാപകരും സർക്കാർ ജീവനക്കാരും കാഷ്വൽ ലീവ് ഉൾപ്പെടെയുള്ള ഏത് ലീവ് എടുക്കുന്നതും സ്പാർക്കിലൂടെ ഓൺലൈൻ വഴിയായിട്ട് വേണം ഓഫീസ് മേധാവിക്ക് അപേക്ഷ നൽകാൻ. എങ്ങനെയാണ് ഓഫീസ് മേധാവിക്ക് ഓൺലൈനായിട്ട് അപേക്ഷ നൽകേണ്ടത്? ഇതിന് മുന്നോടിയായിട്ട് വ്യക്തിഗത ലോഗിൻ വഴിയേ അപേക്ഷ നൽകാൻ പറ്റുകയുള്ളൂ. ഏതൊക്കെ രീതിയിലാണ് സ്പാർക്കിലൂടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ നൽകേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ വിവരിക്കുന്നത്. ഇങ്ങനെയുള്ള അപ്ഡേഷൻ ലഭിക്കുവാനായിട്ട് SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Earned leave, half pay leave, commuted leave, casual leave, maternity leave, leave without allowance എന്നിങ്ങനെയുള്ള ലീവ് അപേക്ഷ ഓൺലൈനായിട്ട് തന്നെ ജീവനക്കാർ സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിക്കണമെങ്കിൽ ജീവനക്കാർ ആദ്യം സ്പാർക്കിൽ ഇൻഡിവിജ്വൽ ലോഗിൻ, വ്യക്തിഗത ലോഗിൻ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഒട്ടുമുക്കാലും ജീവനക്കാർ ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഇൻഡിവിജ്വൽ ലോഗിൻ രജിസ്റ്റർ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ എങ്ങനെയാണ് വ്യക്തിഗത ലോഗിൻ സ്പാർക്കിൽ രജിസ്റ്റർ ചെയ്യുന്നതെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്പാർക്കിൽ ഓൺലൈനായി E L, H P L, commuted leave അപേക്ഷ സമർപ്പി സമർപ്പിക്കുന്നതിന് മുമ്പ് earned leave, H P L എന്നീ അക്കൗണ്ട് സ്പാർക്കിൽ ഡി ഡി ഒ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. എങ്ങനെയാണ് വ്യക്തിഗത ലോഗിൻ വഴി ഓൺലൈനായിട്ട് ലീവ് അപേക്ഷ കൊടുക്കുന്നതിനെ സംബന്ധിച്ചാണ് സ്പാർക്കിലെ നടപടിക്രമമാണ് ഇവിടെ വിവരിക്കുന്നത്. ആദ്യം യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് സ്പാർക്കിലെ ഇൻഡിവിജ്വൽ ലോഗിൻ ഓപ്പൺ ചെയ്യുക. അതിൽ സർവീസ് മാറ്റേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ ലീവ് ആപ്ലിക്കേഷൻ, മധ്യഭാഗത്തായിട്ട് ലീവ് ആപ്ലിക്കേഷൻ, അതിൻ്റെ തൊട്ട് വലതുവശത്ത് സബ് ഹെഡിങ് ആയിട്ട് അപ്ലൈ ലീവ് ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പേജിൽ ഒരു പേജ് ഡിസ്പ്ലേ ആയിട്ട് വരും. ഡേറ്റാസ് സ്പാർക്കിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റാസ് ആയിരിക്കും ഇവിടെ ഓട്ടോ ഫില്ലായിട്ട് വരിക. Form number thirteen, application for leave, rule one one three എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്പാർക്കിലെ ഡേറ്റാസ് ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ ഫില്ലായിട്ട് ഇവിടെ ഫില്ല് ചെയ്യപ്പെടും. ബാക്കി പൂരിപ്പിക്കാത്ത ഭാഗങ്ങളാണ് നമ്മൾ ജീവനക്കാർ ഇത് പൂരിപ്പിക്കേണ്ടത്. ആദ്യം name of the applicant, date of birth, post held, department, Office, section, pay and scale of pay, സർവീസിൽ കയറിയ ഡേറ്റ് എന്നാണ് ആ ഡേറ്റ്, കണ്ടിന്യൂസ് സർവീസ് ആരംഭിച്ച ഡേറ്റ്, അതിനുശേഷം കൺഫർമേഷൻ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് രേഖപ്പെടുത്തുക. തുടർന്നുള്ള കോളത്തിൽ ഫില്ല് ചെയ്യേണ്ടതാണ് address during the leave. Leave എടുക്കുന്ന സമയത്ത് ഏത് വിലാസത്തിലാണ് താമസിക്കുന്നത് അതവിടെ ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യേണ്ടതാണ്. തുടർന്ന് എച്ച് ആർ എ സ്പാർക്കിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ ഫില്ലായിട്ട് വരും. എച്ച് ആർ എ അങ്ങനെയുള്ള അലവൻസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വരും. ടൈപ്പ് ഓഫ് ലീവ് റിക്വസ്റ്റ്, അതായത് ഫ്രഷ് ലീവ്, ആദ്യമായിട്ട് നമ്മൾ ലീവ് എടുക്കുകയാണെങ്കിൽ ആ ലീവ് മീൻസ് ലീവ് എക്സ്റ്റൻഷൻ അല്ല, ഫ്രഷാണ്, തുടക്കമാണ്, ഒരു ലീവിൻ്റെ തുടക്കമാണ് എങ്കിൽ ഫ്രഷ് ലീവ് എന്നും, എന്നാൽ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ അടുത്ത column leave balance as on the date, ആ ജീവനക്കാരൻ്റെ അക്കൗണ്ടിൽ എച്ച് ബി എൽ എത്രയുണ്ട്, ഹാഫ് പേ ലീവ് എത്രയുണ്ട്, ഏൺ ലീവ് എത്രയുണ്ട്, സി എൽ എത്രയുണ്ട്, കാഷ്വൽ ലീവ് എത്രയുണ്ട് എന്നുള്ള മൂന്ന് കോളംസ് നമുക്ക് കാണാം. Leave balance as on the date, ആ അക്കൗണ്ട് ക്ലിയർ ആയിരിക്കണം, അപ്ഡേഷൻ പൂർണ്ണമായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നേച്ചർ ഓഫ് ലീവ്, അപ്പോളേ ഏത് ലീവാണ് എടുക്കേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ഷൻ ഓപ്ഷൻസ് വരുന്നതാണ്, ഏത് ലീവാണ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതാണ്. ജീവനക്കാരൻ ആദ്യം additional leave as per rule അറുപത് സി എക്സ്റ്റൻഡഡ് പീരീഡ് ഓഫ് സർവീസിൽ എടുക്കുന്ന ലീവാണ്. Casual leave, child adoption leave, child care leave, commuter leave, disability leave, earned leave, extraordinary leave, half pay leave, hospital leave, hysterectomy leave, leave not due with M C and without M C, leave on full allowance with M C, L W A, then leave on half allowance, L W S under rule ninety one A, L W under rule ninety one for study purpose, maternity leave, miscarriage leave, non duty with forfeiture of past service, paternity leave, restricted holiday, special casual leave, അങ്ങനെയുള്ള തുടർന്നുള്ള ലീവുകളൊക്കെയാണ് അവിടെ. ഏത് ലീവാണ് ജീവനക്കാരൻ എടുക്കുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫ്രം ആൻഡ് ടു ലീവിൻ്റെ പീരീഡ് എന്ന് മുതൽ എന്ന് വരെയാണ് എന്നുള്ള അവിടെ മെൻഷൻ ചെയ്യേണ്ടതാണ്. ഡേറ്റ് കാണിക്കണം. ഫുള്ള് ക്യാഷ് ലീവിൻ്റെ കാര്യത്തിലാണ് ഫുള്ളാണോ ഹാഫ് ആണെന്നുള്ളതിൻ്റെ ഓപ്ഷൻസ് അവിടെ കിടക്കുന്നത്. തുടർന്ന് ഫ്രം ആൻഡ് ടു കൊടുക്കണം. നമ്പർ ഓഫ് ഡേയ്സ് പ്രസൻറ്റ് ചെയ്യുക. ഇനി മെഡിക്കൽ ഗ്രൗണ്ടിലാണ് നമ്മൾ ലീവ് എടുക്കുന്നതെങ്കിൽ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് ആ ഡോക്യുമെൻറ്റ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. Upload medical certificate and supporting documents. Medical ഗ്രൗണ്ടിലാണ് ഏതെങ്കിലും ലീവ് എടുക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. തുടർന്ന് column Sunday or holiday if any propose to be prefix to leave. അതായത് ജീവനക്കാരൻ ലീവ് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഹോളിഡേയ്സ് ആണ് എങ്കിൽ ആ ഹോളിഡേയുടെ ഡേറ്റും ദിവസവും അവിടെ മെൻഷൻ ചെയ്യേണ്ടതാണ്. ഉദാഹരണത്തിന് തിങ്കളാഴ്ച മുതലാണ് ലീവ് എടുക്കുന്നതെങ്കിൽ ഞായറാഴ്ച ഹോളിഡേ ആണ്, അപ്പോൾ ആ ഡേറ്റും സൺഡേ എന്നുള്ളത് അവിടെ നിർബന്ധമായിട്ടും രേഖപ്പെടുത്തേണ്ടതാണ്. പ്രിഫിക്സ്ഡ് എന്നുള്ള ആ കോളത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. Additional holidays if any to be prefixed എന്നുള്ളതുണ്ട് ചോദ്യം. തുടർന്ന് നേച്ചർ ഓഫ് അഡീഷണൽ ഹോളിഡേ അത് ആവശ്യമുണ്ടെങ്കിൽ പൂരിപ്പിക്കുക. തുടർന്ന് Sunday or holiday if any propose to be suffixed, അതായത് ലീവിന് ശേഷം ഹോളിഡേയ്സ് ആണ് എങ്കിൽ അത് അവിടെ മെൻഷൻ ചെയ്യുക. എന്ന് തൊട്ട് എന്ന് വരെ എന്നുള്ളത് തൊട്ട് താഴെ കൊടുക്കുക. ഉദാഹരണത്തിന് ഒരു ജീവനക്കാരൻ ശനിയാഴ്ച കൊണ്ട് ലീവ് തീരുന്നു, തുടർന്ന് ഞായറാഴ്ച സൺഡേ ഹോളിഡേ, then തുടർന്ന് തിങ്കളാഴ്ചയും ഹോളിഡേ ആണെങ്കിൽ ആ സഫിക്സ് എന്നുള്ളത് കാണിച്ചിട്ട് ഫ്രം ആൻഡ് ടു ആ ഡേറ്റ് നിർബന്ധമായിട്ടും അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. ജീവനക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രിഫിക്സ് ആൻഡ് സഫിക്സ് ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഈ കോളത്തിൽ ഫില്ല് ചെയ്യേണ്ടതാണ്. Ground ground on which leave is applied for, ഏത് ഗ്രൗണ്ടിലാണ് നമുക്കറിയാം. പേഴ്സണൽ അഫയേഴ്സിൽ നമുക്കെടുക്കാം, മെഡിക്കൽ ഗ്രൗണ്ടിലെടുക്കാം, ഏത് ഗ്രൗണ്ടിലാണ് എന്നുള്ളതും ചോദ്യം വളരെ പ്രസക്തമാണ്. അതിനുശേഷം require permission to leave station, നമ്മൾ ലീവ് എടുക്കുമ്പോൾ സ്റ്റേഷൻ വിട്ടു പോകുന്നുണ്ടോ, ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് നമ്മൾ മെൻഷൻ ചെയ്യേണ്ടതാണ്. Date of return from the last leave, ഏറ്റവും അവസാനമായിട്ട് നമ്മൾ എടുത്ത, ഇതിനു മുമ്പ് നമ്മൾ എടുത്ത ലീവ് എന്താണ്, നേച്ചർ അവിടെ കൊടുക്കണം, ഏത് ലീവാണ്, എന്ന് തൊട്ട് എന്ന് വരെയുള്ളതാണ് എന്നുള്ള ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. തുടർന്ന് തുടർന്ന് രണ്ട് കോളംസ് നമുക്ക് കാണാൻ സാധിക്കും. Reporting officer details, leave approving authority. അതായത് നമ്മളുടെ ഓഫീസിൽ തന്നെയാണ് ഇത് സാങ്ഷൻ ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ കോളം നമ്മൾ ഫില്ല് ചെയ്യണം. അതല്ല നമ്മളുടെ ഓഫീസിൽ നമ്മുടെ കൺട്രോളിംഗ് ഓഫീസർക്ക് ഇത് അയച്ചു കൊടുക്കണം, ഹയർ അതോറിറ്റിയാണ് ഇത് അപ്രൂവ് ചെയ്യേണ്ടതെങ്കിൽ രണ്ടാമത്തെ കോളമാണ് ഫില്ല് ചെയ്യേണ്ടത്. തുടർന്ന് രണ്ട് കോളത്തിൽ I undertake എന്ന് പറഞ്ഞ ഡിക്ലറേഷൻ ഉണ്ട്, അത് രണ്ടും ടിക്ക് ചെയ്യണം. അത് രണ്ടും ടിക്ക് ചെയ്താൽ ടിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള സബ്മിറ്റ് ലീവ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്മുടെ ഹയർ അതോറിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെടുന്നെന്നുള്ള കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ ലീവ് ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ, സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു മെസ്സേജ് നമുക്ക് ലഭിക്കുന്നതാണ്. ലീവ് ആപ്ലിക്കേഷൻ ഫോർവേഡ് സക്സസ്ഫുള്ളി എന്ന് കിട്ടും. അവിടെ നമ്മൾ ഓക്കെ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം ഈ ലീവ് ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ്, ഇത് അപ്രൂവ് ആയോ, ഹയർ അതോറിറ്റി അംഗീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയണമെങ്കിൽ വീണ്ടും ഇൻഡിവിജ്വൽ ലോഗിൻ വഴി തന്നെ, വ്യക്തികളുടെ ഇൻഡിവിജ്വൽ ലോഗിൻ വഴി യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് വീണ്ടും സൈറ്റ് ഓപ്പൺ ചെയ്യുക. സർവീസ് മാറ്റേഴ്സ്, ലീവ് ആപ്ലിക്കേഷൻ, അവിടെ വീണ്ടും അപ്ലൈ ലീവ് ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു പേജ് ഡിസ്പ്ലേഡായി വരും. അവിടെ നമ്മൾ ചെയ്ത ലീവ് അവിടെ കോളത്തിൽ പ്രസൻറ്റ് ചെയ്യപ്പെടും. അവിടെ സ്റ്റാറ്റസിൻ്റെ അവിടെ പെൻഡിങ് എന്ന് കാണിച്ചാൽ ഹയർ അതോറിറ്റി അല്ലെങ്കിൽ ഓഫീസ് മേധാവി സാങ്ഷൻ ചെയ്തിട്ടില്ല. അപ്രൂവ്ഡ് എന്ന് കാണിച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ ഹയർ അതോറിറ്റി അത് സാങ്ഷൻ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ നിർബന്ധമായിട്ടും ഇനി മുതൽ ഓൺലൈനിൽ തന്നെ ക്യാഷ് ലീവ് ഉൾപ്പെടെയുള്ള എല്ലാ ലീവുകളും നമ്മുടെ ഓഫീസ് മേധാവിക്ക് അയച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളുടെ ഈ സ്പാർക്കിൽ അന്നെന്നുള്ള കാര്യങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Thank you.